ഈ വിജയത്തിന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പറയാനുള്ളത്, മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രങ്ങളിലൊക്കെ ഐക്യജനാധിപത്യ മുന്നണിക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നൊരു സംതൃപ്തി ആദ്യമേ ഞങ്ങൾക്കുണ്ട്. പിന്നെ ഇടത് കോട്ടകൾ മുഴുവൻ ഇത്തവണ കീഴ്മേൽ മറിഞ്ഞു എന്നുള്ളതാണ്. മലമ്പുഴയിൽ പോലും ഒരിക്കൽ മാരാരിക്കുളത്ത് തോറ്റ അച്യുതാനന്ദൻ കരകയറാൻ പോയ മണ്ഡലമാണ് മലമ്പുഴ. മലമ്പുഴയിൽ പോലും 5000-ത്തിനടുത്ത് വോട്ട് ശ്രീകണ്ഠൻ ഭൂരിപക്ഷം നേടി. അപ്പൊ കേരളത്തിലെ ഇടതുപക്ഷ കോട്ടകളൊക്കെ ഇത്തവണ വിറച്ചു പോയിട്ടുണ്ട്. അപ്പൊ കൃത്യമായ ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടുണ്ട്. ദേശീയ സാഹചര്യത്തെ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് വോട്ടെടുപ്പ് നടന്നിട്ടുള്ളത്. അതിനപ്പുറം തന്നെ തൃശ്ശൂരിലെ സംഗതി നമ്മൾ അത് ബിജെപിയുടെ വിജയമായി കാണേണ്ടതില്ല എന്നുള്ളതാണ്. അങ്ങനെ ബിജെപിക്ക് അനുകൂലമായ ഒരു ട്രെൻഡോ എന്തെങ്കിലും മറ്റു സ്ഥലങ്ങളിൽ കൂടി കാണേണ്ടതാണല്ലോ. തൃശ്ശൂരിലേതൊരു സുരേഷ് ഗോപി ഫാക്ടറും അവിടെ അതിന് മറ്റു സാഹചര്യങ്ങളൊക്കെയാണ് കാണുന്നത്. അത് ബിജെപി അക്കൗണ്ട് തുറന്നു എന്ന രീതിയിൽ അതിനെ കാണാൻ പറ്റില്ല. അത് മുമ്പ് തിരുവനന്തപുരത്ത് ഒ രാജഗോപാൽ നിയമസഭയിലേക്ക് വിജയിച്ച പോലെ ഒറ്റപ്പെട്ടൊരു സംഗതിയാണ്.
+2 ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഐക്യജനാധിപത്യ മുന്നണിക്ക് മേൽക്കൈ കിട്ടിയെടുത്ത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ കോട്ടകളിൽ ഇപ്പൊ വടകരയിലെ, അതുപോലെ തന്നെ പാലക്കാട്, എല്ലായിടത്തും, പിന്നെ പ്രത്യേകിച്ച് മലപ്പുറം പൊന്നാനി നമുക്ക് അല്ല, മലപ്പുറത്തും പൊന്നാനിയിലും സമസ്ത മേഖലകളിലും മുസ്ലിം ലീഗിന് ഭൂരിപക്ഷം ഉണ്ടായി എന്നുള്ളതാണ്. അത് ബൂത്ത് തലം മുതൽ അതിന്റെ മാറ്റങ്ങൾ കാണാൻ വേണ്ടി കഴിയും. NDA, India മുന്നണി, അതിന് നമ്മൾ പ്രധാനമായിട്ട് കാണേണ്ടത് എന്താ അറിയോ? ഇവിടെ എക്സിറ്റ് പോളുകൾ വന്നു. എക്സിറ്റ് പോളുകൾ ഇത്രയും ഫ്ലോപ്പായ ഒരു സാഹചര്യം ഇതിനു മുമ്പ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉണ്ടായിട്ടില്ല. അപ്പൊ എല്ലാം ഒരു കോർപ്പറേറ്റ് അജണ്ടയായിരുന്നു. നരേന്ദ്രമോദിയുടെയും അമിത്ഷയുടെയും കോർപ്പറേറ്റ് അജണ്ടകളെ, വർഗീയ അജണ്ടകളെ ഇന്ത്യയിലെ മതേതര ശക്തികൾ, ജനങ്ങൾ തോൽപ്പിച്ചു കളഞ്ഞു. നമുക്കൊക്കെ ഒരു ആശ്വാസമുണ്ട്. ഇന്ത്യൻ ഭരണഘടന പൊളിച്ചെഴുതുന്നവർ പറഞ്ഞത് ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ പൊളിച്ചെഴുതാൻ ആരെയും അനുവദിക്കില്ല എന്നാണ്. ഫൈസാബാദിലെ വിജയം, രാമനെ കൊണ്ടുവന്നു. രാമനെ പിന്നിൽ നിന്ന് കുത്തിയവരാണ് അവര്. രാമനെ ഉപയോഗിച്ചിട്ട് രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടത്തേണ്ടത് പ്രധാനമന്ത്രിയല്ല, പ്രധാനമന്ത്രിയാണ്. രാമനെ തെരഞ്ഞെടുപ്പ് ആക്കാൻ നോക്കി. നമുക്കറിയാം, അവസാനം കന്യാകുമാരിയിലുണ്ടായ നരേന്ദ്രമോദിയുടെ ധ്യാനം. ഇങ്ങനെയൊക്കെ നടത്തിയ ഈ എല്ലാ കളികളെയും ഗിമ്മിക്കുകളെയും ഇന്ത്യൻ ജനത തൂത്തെറിഞ്ഞു. അമേഠിയിലും റായ്ബറേലിയിലൊക്കെ ഉണ്ടായ വിജയം, യോഗി ആദിത്യനാഥിന്റെ ഉത്തർപ്രദേശിലുണ്ടായ വിജയം, ഇന്ത്യ എന്നും മതേതരമായി നിൽക്കും. ഇന്ത്യയുടെ ഭരണഘടനയെ തൊട്ട് കളിക്കാൻ, ഇവിടെ ഏതെങ്കിലും ഒരു സമുദായത്തിന്റെ പൗരത്വത്തെ ചോദ്യം ചെയ്യാൻ ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന മതേതര ശക്തികൾ അനുവദിക്കില്ല. നിങ്ങൾ ആലോചിച്ച് നോക്ക്, എല്ലാ ശക്തിയും അവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ നരേന്ദ്രമോദി വാരാണസിയിൽ വിയർപ്പ് നമ്മൾ കണ്ടു. സമുദായത്തിന്റെ പൗരത്വത്തെ ചോദ്യം ചെയ്യാൻ ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന മതേതര ശക്തികൾ അനുവദിക്കില്ല. നിങ്ങൾ എല്ലാ ശക്തിയും അവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ നരേന്ദ്രമോദി വാരാണസിയിൽ വിയർക്കുന്ന നമ്മൾ കണ്ടു. ഇന്ത്യയിലെ എല്ലാ ബിജെപി മുഖ്യമന്ത്രിമാരും അവിടെ ക്യാമ്പ് ചെയ്തു. ഇന്ത്യയിലെ എല്ലാ കേന്ദ്രമന്ത്രിമാരും അവിടെ ക്യാമ്പ് ചെയ്തു. ഇന്ത്യയിലെ മുഴുവൻ കോർപ്പറേറ്റുകൾ അവിടെ ക്യാമ്പ് ചെയ്തു. ഇവിടുത്തെ ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വത്തോട്, ഇത് ഉത്തർപ്രദേശിലെ പോലീസിന്റെ ഉരുക്കുമുഷ്ടിയോട്, കോർപ്പറേറ്റുകളുടെ വലിയ സാമ്പത്തിക ശക്തികളുടെ, മൂലധന ശക്തികളുടെ എല്ലാവരുമായി പോരാടിയിട്ട് ഇന്ത്യയിലെ സാധാരണക്കാർ, ഈ രാജ്യത്തിലെ പാവപ്പെട്ടവർ, അവർ രാജ്യത്തിന്റെ മതേതരത്വത്തെ വീണ്ടെടുക്കാനുള്ള പോരാട്ടം നടത്തി. അതുകൊണ്ട് ഈ വിജയം ഉന്നതമായ വിജയമാണ്. രാഹുൽ ഗാന്ധി നടത്തിയ ഒരു വലിയ പോരാട്ടം ഉണ്ടല്ലോ, ആ പോരാട്ടത്തിന് മതേതര ഇന്ത്യ കൂടെ നിന്നു.
അൽസലാമ ഐ ഹോസ്പിറ്റൽ. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. അൽസലാമ eye hospital, hospital road, Perinthalmanna.